നിങ്ങൾ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ.
ഇവളാരാണ് നിങ്ങളുടെ ഈ ഇരിക്ക ഈ വീഡിയോ എടുക്കണ നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോൾ അതാണ് എനിക്ക് വെള്ളം മേടിച്ച സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും.
ആ
ചിലപ്പോൾ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാ ദിവസവും തന്നെ ഒന്നും ഇല്ല, മൂന്നാല് നേരം ഒന്നും. എല്ലാ ദിവസവും ഇവരാണ് നിങ്ങൾക്ക് ഭക്ഷണം തന്നെ എന്നാ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വയസ്സായി കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ വലിയ കഷ്ടം തന്നെ. എല്ലാ മക്കളും അടിപൊളിയായിട്ട് നോക്കണമെന്നൊന്നുമില്ല. ചില മക്കള് ചവിട്ടിക്കൂട്ടിയെടുത്തെറിയും, എന്നാൽ ചില മക്കൾ അടിപൊളിയായിട്ട് നോക്കുന്നവരുമുണ്ട്. അങ്ങനെ വയസ്സായി കഴിഞ്ഞാൽ വല്ലാത്തൊരു ജീവിതമായിരിക്കും. നമ്മുടെ ജീവിതം കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ആയിരിക്കും. ഒരുപക്ഷെ നമ്മളെ നോക്കും, ചിലപ്പോൾ നമ്മളെ വലിച്ചെടുത്തെറിയും. എന്നാൽ ഞാനൊരു കഥ ചൊല്ലട്ടുമ്മ. ഒരിടത്ത് ഒരമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് മക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ദത്തെടുത്ത് ഒരു മകളെ വളർത്തി വലുതാക്കി കല്യാണമൊക്കെ കഴിപ്പിച്ച് വിട്ടു. അല്ലെങ്കിൽ മകളിന് സ്വന്തമായിട്ട് പ്രേമിച്ച് കല്യാണം കഴിച്ചു, വോട്ടവർ. ആ മകൾ വളർന്ന് വലുതായി പന്തലിച്ചതിന് ശേഷം ആ അമ്മ വയസ്സാവുമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്. മകൾ വലുതാകുമ്പോൾ അമ്മ വയസ്സാവും, അമ്മ വയസ്സായി അമ്മയുടെ കാലം കഴിയുമ്പോൾ മകൾ വയസ്സാവും. അന്ന് ഈ മകളുടെ മക്കൾ ഇതുപോലെ എടുത്ത് വെളിയിലെറിയും. അങ്ങനെ എറിയാതിരിക്കട്ടെ, അതിപ്പോ ആരുടെ കേസിലായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ ഇവിടെ കുറച്ച് ട്വിസ്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ന്യായം ആരെ ഭാഗത്താണെന്ന് നിങ്ങൾ പ്രേക്ഷകർ പറയണം. ഈ ഇത്രയും വീഡിയോ ക്ലിപ്പ് കണ്ടതിന് ശേഷം എനിക്ക് അങ്ങോട്ടൊരു കയ്യാലെ പുറത്തെ തേങ്ങ പോലെ ഇരിക്കുകയാണ്. പറയിപ്പിച്ചതാണോ പറഞ്ഞതാണോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട്. നമുക്ക് നേരെ സംഭവത്തിലോട്ട് വരാം. ഈ അമ്മയുടെ ഈ വളർത്തു മകളായിട്ടുള്ള ഈ മകൾ ജോലിക്ക് പോകുന്ന സമയത്ത് അവളുടെ ഭർത്താവ് വീട്ടിലാണുള്ളത്. വെള്ളമടിച്ച് പോകാൻ തെറ്റി വീട്ടിൽ കിടക്കും. വീട് പലപ്പോഴുമായിട്ട് പൂട്ടിയിടും. അങ്ങനെ വീട്ടിൽ ഈ അമ്മയെ കയറ്റത്തില്ല, അമ്മയെ ദേഹോപദ്രവം ചെയ്യും, അങ്ങനത്തെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇവൻ വെള്ളമടിച്ച് കോൺ തെറ്റി ഓഫായിട്ട് കിടക്കുന്ന സമയത്ത് ആ അമ്മ റോഡേ കൂടി നടന്നുകൊണ്ട് നടക്കും, എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കും, എവിടെയെങ്കിലുമൊക്കെ റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരും. എന്നാൽ റൗണ്ട് അടിക്കാൻ പോകുന്ന സമയത്ത് അനില എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് കമ്പനിയാകുന്നു, ഫ്രണ്ട്സ് ആകുന്നു. നല്ലപോലെ അവർ രണ്ടുപേരും സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഇടയ്ക്കിടയ്ക്ക് അനില ഈ അമ്മച്ചിക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കും. അങ്ങനെ ആ ബന്ധം കൂടുതൽ സ്ട്രോങ് ആയതിനു ശേഷം ഈ അനില എന്ന് പറയുന്ന സ്ത്രീ എന്നും എന്താണ് ഈ അമ്മ ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്നു, ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് നേരെ ഈ അമ്മച്ചിയുടെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോൾ അവിടെ നടന്നത് പിന്നെ ചരിത്രമാണ്. അവിടെ പോയിട്ട് ഈ അനില എന്ന് പറയുന്ന സ്ത്രീ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ കാണാം. വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ടുപേരെയാണ്. ഒന്ന് ആ അമ്മയും മറ്റത് ആ അമ്മ എടുത്ത് വളർത്തിയ ആ മകളെയുമാണ് കാണാൻ സാധിക്കുന്നത്. ആ മകൾ അമ്മയോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ആദ്യം കാണാൻ പോകുന്നത്. കണ്ടു നോക്കാം.
നിങ്ങൾ ആരെങ്കിലും തല്ലിയിട്ടുണ്ടോ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ.
ഇവളാരാണ് നിങ്ങളുടെ ഈ ഇരിക്ക ഈ വീഡിയോ എടുക്കണ നിങ്ങളുടെ ആരാ?
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോൾ അതാണ് എനിക്ക് വെള്ളം മേടിച്ച സോഡ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും.
ആ
ചിലപ്പോൾ തിന്നാനും മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാ ദിവസവും തന്നെ ഒന്നും ഇല്ല, മൂന്നാല് നേരം ഒന്നും. എല്ലാ ദിവസവും ഇവരാണ് നിങ്ങൾക്ക് ഭക്ഷണം തന്നെ എന്നാ പറയണ.
അതെ,
അവരാ പറയണ, അവരാണ് ഇപ്പൊ പറഞ്ഞത്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ അമ്മ?
ഞാൻ ഇവരെ പോലെ വീഡിയോ എടുത്തിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എന്നെങ്കിലും ഞാൻ അങ്ങനെ വന്നിട്ടില്ല മോനെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ. ഞാൻ കാണുമ്പോ ചെയ്തു തരാണ്ട്.
ഇവരിപ്പൊ പറഞ്ഞതാണ്. നീ എവിടെ നിന്ന് പഠിക്കണ രാഹുലേ?
ഏ അമ്മ,
നിങ്ങൾ കള്ളു കുടിക്കാണ്ട് ഒരു നേരം നിന്നിട്ടുണ്ടാ?
ഏ അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങക്ക് ഇവരാണോ മൂന്നാല് നേരം ഭക്ഷണം തന്നത്?
അതല്ല, മൂന്നാല് നേരമൊന്നല്ല പറഞ്ഞത്.
ഞാൻ കാണുമ്പോ
ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കുമ്പോ നിന്റെ വാതിലടച്ച് പൂട്ടി പുറത്തിടും.
ഇവരെന്താ എല്ലാ നിങ്ങളെ
ഓ അത് പറയാൻ സമ്മതിക്കേ, നീ എന്താ സമ്മതിക്കാത്തെ?
പറ പറ, നിങ്ങൾ പറ.
ആ
അപ്പൊ പുറത്തിടുമ്പോ ഞാൻ അവിടെ വഴിയിലൊക്കെ ഇരിക്കും.
നിങ്ങളെല്ലാ ദിവസവും പൂട്ടിയാവാൻ പുറത്തിടാറുണ്ടോ?
എല്ലാ ദിവസവും ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇത്തിരി അകത്ത് ചെല്ലുമ്പോ ചിലപ്പോ വാതിൽ തുറക്കൂല, ഉറങ്ങും.
ആ ആ ആ ആ പറ, അവള് വീഡിയോ എടുക്കട്ടെ, പറഞ്ഞു കൊടുക്ക്.
അപ്പൊ എത്ര നേരം ഒന്നും പറഞ്ഞ് ഞാൻ വഴിയിലിരിക്കും.
ആ
വഴിയിലിതേ ആ സാറിന്റെ ഗേറ്റിന്റെ അവിടെയൊക്കെ പോയിരിക്കും. അപ്പൊ
അജയനെ വിളിച്ചാ
അതായത് ഇവരുടെ ഭർത്താവ്, അമ്മച്ചിയുടെ അല്ല മോളുടെ ഭർത്താവ് അടിച്ചു പോകാൻ തെറ്റി വീട്ടിൻ്റെ അകത്ത് കയറി കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അവൻ വീടും പൂട്ടിയിട്ടിട്ട് അമ്മച്ചിയെ വെളിയിലാക്കിയിട്ട് ഇരിക്കും എന്നുള്ളൊരു കാര്യം ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ഇവിടെ ഒരിക്കൽ ചെയ്താലും 100 വട്ടം ചെയ്താലും ചെയ്ത കാര്യം ചെയ്തത് തന്നെയാണ്. അതിലിനിയിപ്പം ന്യായീകരണമൊന്നും വേണ്ട. ഒരു വട്ടം ഒരു അമ്മച്ചി അടിച്ചാലും അത് 100 വട്ടം അടിച്ചാലും ഉള്ളത് ഒരുപോലെ തന്നെയാണ്. അടിച്ച അതാണ് ചോദ്യം. അതുപോലെ തന്നെയാണ് പുറത്താക്കിയ ആക്കി, അത് തന്നെയാണ്. അവിടെ ഇനിയിപ്പം ന്യായീകരിക്കാനും നിൽക്കണ്ട, ന്യായീകരിച്ച് മെഴുകാനും നിൽക്കണ്ട. അതുപോലെ ഈ മകളെന്ന് പറയുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ഇവരങ്ങ് മറ്റേ മുൾമുനയിൽ നിർത്തിയിട്ട് ചോദ്യം ചെയ്യാണ്. പോലീസുകാരും ഇങ്ങനെ ചോദ്യം ചെയ്യില്ലെന്ന് അവരൊരു ഇപ്പം ഭയങ്കര സഹകരണമാണ്. പോലീസുകാരെക്കാളും വലിയ മുൾമുനയിൽ നിർത്തിയിട്ടാണ് ചോദ്യം ചെയ്യുന്നത്. ഒരു വയസ്സായ സ്ത്രീ, ഇത്രയും പ്രായമായി, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവർ കടന്നു പോകുന്നത്. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതോ രണ്ട് അപരാധികള് ഒരു അമ്മയെ കൊണ്ട് വഴിയിലിട്ടിട്ട് പോകുന്നുണ്ടായിരുന്നു. ആ അമ്മ വഴിയിൽ എവിടെയോ വലിച്ചെറിഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല പ്രായമുള്ള ഒരു അമ്മച്ചിയായിരുന്നു. ആ അമ്മച്ചി അതുവഴി പോയ നാട്ടുകാരെടുത്ത് ഒന്ന് എന്നെ എണീപ്പിച്ചിരുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെ അത്ര വയ്യാത്തൊരവസ്ഥയായിരുന്നു. കണ്ടപ്പോൾ സങ്കടം വന്നു, വലിച്ചെറിഞ്ഞിട്ട് പോയി. നാളെ ആ നാറികളെ അവന്റെയൊക്കെ തലമുറകൾ ഇതുപോലെ വലിച്ചെറിയും എന്നുള്ളൊരു കാര്യം ഓർക്കണം. ഇവിടെ ഈ അമ്മ, ഈ സ്ത്രീ എന്തിനാണ് ഇത്രയും മുൾമുനയിലേർത്തി ചോദ്യം ചെയ്യുന്നത്? വയസ്സായൊരു സ്ത്രീയല്ലേ, അതിൻ്റെ ഒരു പരിഗണനയെങ്കിലും കൊടുത്തൂടെ? വയസ്സായി കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ടാവും, ദേഷ്യം കൂടുതൽ ചിലപ്പോൾ കാണും, ചിലപ്പോൾ കുട്ടികളുടെ സ്വഭാവമായിരിക്കും. നമ്മളതൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തും അവരെ നല്ലോണം നോക്കി ജീവിക്കണം. ഒന്നുമില്ലെങ്കിൽ മക്കളില്ലാത്ത അമ്മ നിന്നെ എടുത്ത് വളർത്തിയില്ലേ, അതിൻ്റെ ഒരു സ്നേഹമെങ്കിലും കാണിക്കുക കേട്ടോ. നീ ഇന്നിങ്ങനെ തണ്ടും തടിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ അമ്മയാണ് നിന്നെ എടുത്ത് വളർത്തിയിട്ടുള്ളത്. അവരെ ഇത്രയും ഷൗട്ട് ഔട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് വലിച്ചൊട്ടിക്കണ്ട. പിന്നെ ചില അമ്മച്ചിമാരും ഉണ്ട്, സ്വന്തം മക്കളെ ആയാലും വീട്ടിലുള്ള ബാക്കിയുള്ളവരെയൊക്കെ ആയാലും നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ടീംസ് ഉണ്ട്. നമുക്കൊന്നും തരൂലേ, നമ്മൾ വെറും അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളാരും നോക്കുന്നില്ല, എന്നെ ഉപദ്രവിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് മക്കളെ നാറ്റിക്കുന്ന അമ്മച്ചിമാരും ഉണ്ട്, അപ്പൂപ്പന്മാരും ഉണ്ട്. അതും എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ പക്ഷെ ഇവർ കണ്ടിട്ടൊരു അപ്പായി കേസ് പോലെ നിൽക്കുന്നുണ്ട്. ബാക്കി കണ്ടു നോക്കാം.
വരാൻ പറ.
അല്ല, അമ്മ പറയാനുള്ള കാര്യം പറഞ്ഞു.
നീ എടുക്കടി അങ്ങോട്ട് വീഡിയോ. നിനക്ക് വീഡിയോ അല്ലേ വേണ്ട, നീ എടുക്ക്.
ആ അമ്മ പറഞ്ഞു.
ഞാൻ പറഞ്ഞാൽ എത്ര ഉള്ളൂ കാര്യം.
അവള് പറയണ് ഞാൻ നിങ്ങളുടെ മോളാണെന്ന് പറയണെന്ന്.
എനിക്ക്
അവള് പറയണ ഞാൻ നിങ്ങളുടെ മോളാണെന്ന് പറയണെന്ന്. അപ്പോഴും മോളല്ലെന്നാണ് അവള് പറയണത്.
എനിക്കറിയത്തില്ല, ഈ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല.
നീ പിന്നെ ഇവരെങ്ങനെ കാണണടി?
അമ്മേനെ ഞാൻ എപ്പോഴും കാണാറുണ്ട്.
നിനക്ക് പിന്നെ എന്തറിഞ്ഞിട്ടാണ് നീ കാണിക്കണത്?
ആ
മോളെന്തിനാണ് എന്തിനാ തല്ലി പിടിക്കാൻ വന്നത്?
ഞാൻ എന്റെ അമ്മ,
ഇവളെന്തിനാ എന്റെ വീട്ടിൽ പോലീസിനെ കൊണ്ടുവന്നത്? നിങ്ങൾ എന്തിനാ ചോദിക്കാത്ത?
ഞാൻ ഇവിടെയല്ലേ കിടക്കുന്നേ അമ്മ.
എടാ താനെന്താ വരാത്ത?
അമ്മൂസേ ഇല്ല
ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും
അവളെന്നെ പോലീസിനെ കൊണ്ട് വിളിപ്പിക്കാൻ പോണത്. അപ്പൊ പോലീസ് വന്നിട്ടേ ഞാൻ ഇനി അങ്ങോട്ട് വന്നോളൂ.
ഇല്ല മോസേ, ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ എന്തേലും പറഞ്ഞോ?
പോലീസിൽ അറിയിക്കാം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അവൻ നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നിങ്ങൾ കൈ ഇങ്ങനെ ആക്കിയപ്പോ ഇന്നുച്ചക്ക്
നിങ്ങളെപ്പ കഴുത്തിന് കുത്തിപ്പിടിച്ച അയാള്? അതെ, നിങ്ങളൊന്ന് പറഞ്ഞു, നിങ്ങളെ അയാൾ ഇന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച?
ഇന്നല്ല, വേറൊരു ദിവസം ഞാൻ അവിടെ ആ ജനാലയിൽ നിൽക്കുമ്പോ ഈ പെണ്ണ് അതിൽ പോണ്ടായിരുന്നു. അപ്പൊ മോൻ എന്നെ കഴുത്തി പിടിച്ച് ഉന്തി.
ആ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
പിന്നെ നിങ്ങളെ ഉച്ചക്ക് ഇന്ന് ഉന്തിന്ന് പറഞ്ഞവള് ഇന്ന് ഉച്ചക്ക് നിങ്ങളെ അജയ് കഴുത്തി
ഇന്നാ
അതിലെ പോലീസ് വന്നേ, അതിനല്ലേ പോലീസ് വന്നേ,
പിടിച്ച് ഉന്തിന്നാണ് അവള് പറയണത്. നിങ്ങളെ തല്ലി നിങ്ങളുടെ മുഖത്ത് പാട് വന്നെന്നാണ് അവള് പറയുന്നത്.
എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അവിടെ ആ അമ്മച്ചി പറയുന്നുണ്ട് അന്ന് പിടിച്ച് ഉന്തിയെന്ന്. ഒരിക്കൽ ഉന്തിയാലും 100 തവണ ഉന്തിയാലും ഉന്തിയത് ഉന്തിയത് തന്നെയാണ്. അപ്പൊ തന്തയില്ലാത്ത പരിപാടിയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഇത്രയും പ്രായമായ ഒരു സ്ത്രീയെ പിടിച്ച് ഉന്തുക, അല്ലെങ്കിൽ ആ അമ്മച്ചി പിടിച്ച് ഉന്തി തള്ളിയിടുക, അല്ലെങ്കിൽ കഴുത്തിന് പിടിച്ച് ഞെരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. കേസെടുക്കേണ്ട വകുപ്പാ. ഏതാ നാറി? ആ നാറി ആദ്യം ഒന്ന് കാണിക്ക്. അവനെ ഏവനാ അത്? പിന്നല്ലാണ്ട് ഇത്ര അപരാധം കാണിച്ചിട്ട് ഇന്ന് ഉന്തി വന്ന്, അന്നുന്തിയത് ഇന്നുന്തിയത് ഉന്തൽ ഉന്തൽ തന്നെ. എന്നിട്ട് അതിൽ കുന്തളിപ്പ് വർത്തമാനം. അത് കൊള്ളാമല്ല. തന്തയില്ലാത്ത പരിപാടി കാണിച്ചിട്ട് അന്നല്ലേ ചെയ്ത് ഇന്ന് ചെയ്തില്ലല്ലോ എന്ന് ഉളുപ്പുണ്ടാ നിങ്ങൾക്ക് സ്ത്രീക്ക്? ആ മറ്റേ നൈറ്റി ഇട്ടിരിക്കുന്ന ചേച്ചിക്ക് ന്യായീകരിക്കുമ്പോൾ കുറച്ച് മയത്തിൽ ന്യായീകരിക്കും, അല്ലാണ്ട് പിന്നെ എന്നാ പറയാനാ?
അവളാണ് നിങ്ങക്ക് നാലഞ്ച് നേരം ഭക്ഷണം തന്ന് നിങ്ങളെ നോക്കണം എന്നാണ് ഞാൻ പറയണത്.
പോലീസ് വന്നേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കുറച്ചു മുമ്പേ വന്നത്, ആ സമയത്ത് നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
4 നേരം ഭക്ഷണം തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളാണ്, അവരാണ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഭക്ഷണം തന്നെയെന്നാണ് പറയുന്നത്.
കാണുമ്പോൾ ഞാൻ എന്തേലും വാങ്ങിത്തരുന്നേ പറഞ്ഞിട്ടുള്ളോ.
നിങ്ങള് ഞാൻ നിങ്ങളുടെ മോളാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അത് ഇവള് പറയുന്നേ, അത് ഇവള് പറയുന്നേ,
അവർക്ക് അപ്പോൾ അറിയാൻ പറഞ്ഞ ഞാൻ ആരാണെന്ന്.
ഞാൻ വഴിക്കിരിക്കുമ്പോ
അത് ഇവള് പറയുന്നേ. അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അമ്മ.
നിങ്ങളോട് നിങ്ങക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാണ്ട് തന്നിട്ടുണ്ടോ? തരാണ്ടിരുന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല,
അത് ആരെ വീടാണ്?
ഞാനാണെങ്കിലും അജയാണെങ്കിലും ജിപ്സിയാണെങ്കിലും ഒരു തുള്ളി വെള്ളം ആ രാവിലെ ചായ ഉണ്ടാക്കുമ്പോ തൊട്ട് നിങ്ങക്ക് തന്നെ അല്ലേ?
അമ്മയുടെ വീടല്ലേ?
പിന്നെ ഇവളെന്തിനും നമ്മുടെ കാര്യം അന്വേഷിക്കണം?
ചില നേരത്ത് വാതിലടച്ചിടുന്നു.
ചില നേരത്തെ അയാൾ കുടിച്ചുറങ്ങുമ്പോഴല്ലേ നിങ്ങൾ പറയണത്.
ആ
അല്ലാത്ത സമയത്ത് നിങ്ങൾക്കല്ല അയാളല്ലേ ഭക്ഷണം തന്നത്.
അപ്പൊ ആ സമയത്ത് ഈ സ്ത്രീക്ക് അല്ല ഈ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കണം.
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങൾക്ക് ഭക്ഷണം തന്നെ ആരാ?
താൻ എന്തുവാടേ ഈ പറയുന്നേ?
ഞാൻ ജോലിക്ക് പോകുമ്പോ നിങ്ങക്ക് ഭക്ഷണം തന്നെ ആരാണ്?
ആരും തന്നില്ല, ഞാൻ തന്നെ തന്നെ എടുത്ത് തന്നു.
അത് ആരുണ്ടാക്കി വെക്കണം? അയാൾ ഉണ്ടാക്കി വെക്കണ ഭക്ഷണമല്ലേ, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കണമല്ലല്ലോ. ആണാ? ഇവര് പിന്നെ എന്തിനാ നമ്മുടെ വീട്ടിലെ കാര്യത്തിന് ഇടപെടണം? ഇനി നിങ്ങളായിട്ട് തന്നെ പറഞ്ഞു ഒരു സാധനം തരണ്ടാന്ന്. കണ്ട ഞാൻ എന്റെ എന്താണെന്ന് നോക്കൂല, ഞാൻ
എനിക്കൊന്നും തരണ്ട മോനെ.
അതില്ലമ്മ, ഞാൻ തരത്തില്ല.
എന്ത് ചെയ്യുന്നെന്ന് അറിയില്ല.
ഇത് ഈ കിടക്കുന്ന ഒരു അമ്മേനെ
എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങൾക്ക് വിവരം എന്ന് പറയുന്ന സാധനമല്ലേ ഈ പച്ച നൈറ്റി ഇട്ട ചേച്ചിക്ക്? ഒരു വിവരവും ഇല്ലേ? പിന്നെ പുറത്താക്കി ഇട്ടിട്ട് ഇത്രയും വയസ്സായ ഒരു അമ്മച്ചിയെ പുറത്താക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ എന്ത് ന്യായീകരണമാണ് ഉണ്ടാക്കുന്നത്? ഓ, അതിന്റെ ഭർത്താവ് കുടിച്ചോണ്ട് കിടന്നുകൊണ്ടല്ലേ എന്ന്. ഇങ്ങനെയുള്ള വേട്ടവാളിമാരെ അടുത്താണ് ഈ പ്രായമായ സ്ത്രീയെ ആക്കിയിട്ട് പോകുന്നത്. ഭർത്താവിന് പണിയൊന്നുമില്ലേ? അവന് കുടിക്കുക, തൂറുക, തിന്നുക, ഇത് മാത്രമേ ഉള്ളൂ അവന്റെ പരിപാടി. അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, എന്നാ പോകൃത്തനങ്ങളാണ് കാണിക്കുന്നത്? എന്നിട്ട് അതിൽ ന്യായീകരണം വേറെ. ആ സൂപ്പർ.
എന്തായാലും ഈ വിഷയം നേരെ ഉൾട്ടയടിക്കുകയാണ് അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ വലിച്ചീറി ഒട്ടിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ വലിച്ച് ഫ്ലാറ്റ് ആക്കി തന്നെ. ഇത് നേരെ ഉൾട്ടയടിച്ചടുത്ത് വെക്കുന്നു. അപ്പൊ നമുക്കിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അമ്മച്ചി എന്നെ മാറ്റി പറഞ്ഞു, അത് ഭീഷണിപ്പെടുത്തി മാറ്റി പറഞ്ഞതാണോ മാറ്റി പറയിപ്പിച്ചതാണോ എന്താണെന്നൊരു പിടിയില്ല, സത്യം പറയല്ല. പക്ഷേ ഇവിടെ കഴുത്തിന് കുത്തിപ്പിടിച്ചെന്നും പുറത്താക്കിയെന്നുള്ളൊരു കാര്യം കൺഫേം ആണ്. ഇത്രയും പ്രായമായ ഒരു സ്ത്രീയെ പുറത്താക്കുക, അതവൻ വെള്ളം അടിച്ച അവൻ മറ്റടിച്ചിട്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടാ, പുറത്താക്കിയ തെറ്റ്. ഇനി അവൻ കഴുത്തിന് കുത്തിപ്പിടിച്ച് അതും പിടിച്ച്, അത് അമ്മച്ചി സമ്മതിക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് അവൻ ചെറ്റത്തനമാണ് ചെയ്തിട്ടുള്ളത്, നടപടിയെടുക്കേണ്ട വകുപ്പുണ്ട്. പിന്നെ വേറൊരു കേസ് ഇപ്പൊ നേരെ എല്ലാം കൂടി ഈ സ്ത്രീയുടെ നെഞ്ചത്തൊട്ടായിട്ടുണ്ട്. ആ സ്ത്രീയെ കുറിച്ചിട്ട് അമ്മച്ചിയെ വെച്ചിട്ട് വേറെ വീഡിയോ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടുകാരെ കണ്ടുനോക്കുക.
അമ്മ, അന്ന് അവര് നമ്മുടെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിയില്ലേ, ആ കള്ളുകുടിച്ച് കിടക്കണ സ്ത്രീ, അവരുടെ പേര് ഞാൻ കഴിഞ്ഞ ദിവസം അറിയണം, അനില തോമസ്.
ആ അനില.
അനില തോമസ് എന്നാണ് അവരുടെ പേര്. ഒരു ട്രൗസർ ഇട്ട് കള്ളുകുടിച്ച് കിടക്കണ സ്ത്രീ ഇവിടെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ബഹളം വെച്ചില്ലേ?
ആ,
ഇവിടെ വന്ന് അജയനൊക്കെ വഴക്ക് പറഞ്ഞില്ലേ?
അവളാണ് എന്നെ കഴുത്തിലെടുക്കാൻ നോക്കണ.
അവര് പറയണ് ഞാൻ എന്നെ അമ്മ എടുത്ത് വളർത്തിയിട്ടേ ഉള്ളൂന്ന്. അവരാണ് അമ്മക്ക് ഭക്ഷണം തന്നതും അമ്മേനെ നോക്കണതും അവരാണെന്നാണ് അവര് പറയണത്. അങ്ങനെയാണോ?
ഇപ്പൊ എല്ലാം ഇങ്ങനെയല്ലോ, എല്ലാം ഉൾട്ടടിച്ചല്ലോ. അങ്ങനെയാണ്. അപ്പൊ ആ അമ്മച്ചിയെ പിടിച്ച് വിചാരണ ചെയ്യാതെ അമ്മച്ചിയെ അമ്മച്ചിയുടെ ഇഷ്ടത്തിന് ഒന്ന് ഇരിക്കാൻ സമ്മതിക്കും. വയസ്സാം കാലത്ത് നീയൊക്കെ നേരെ ചെന്ന് നോക്കിയില്ലെങ്കിൽ, നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ വല്ല അനാഥാലയത്തും കൊണ്ടാക്കുക. അതിനായിട്ട് ഇങ്ങനെ ദ്രോഹിക്കാണ്ട് എനിക്കതേ പറയാനുള്ളൂ. വിചാരണ കോടതി പോലെ പിടിച്ചിരുത്തിയിട്ട് ചോദിക്കുകയാണ്. അമ്മച്ചിയാണെങ്കിൽ ആ പാവ ആവിയും പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്നാ പറയാനാ? അവര് പറയേണ്ടത് ആദ്യത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു. അവൻ കഴുത്തിന് കുത്തി പിടിച്ചതും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പുറത്താക്കിയതും പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ ന്യായീകരിക്കാനൊന്നുമില്ല. പുറത്താക്കിയത് കൊണ്ടല്ലേ ഈ അനില തോമസ് എന്ന് പറയുന്ന സ്ത്രീ വരികയും സോഡ വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പുറത്താക്കി അവർ റൂമും പൂട്ടി അകത്ത് കിടക്കുമ്പോ അവരെങ്ങനെ വീട്ടിനകത്ത് കയറും, ഫുഡ് എടുത്ത് കഴിക്കും? അങ്ങനെ വഴിയെ തെണ്ടിക്കൊണ്ട് നടന്നപ്പോ ആയിരിക്കണം ഈ അനില തോമസ് ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാൻ തെറ്റ് പറയത്തില്ല, തെറ്റ് പറയത്തേ ഇല്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ മടൽ വെട്ടി അടിക്കണം. അവനാദ്യം പിടിച്ച് നന്നാക്ക്, എന്നിട്ട് അമ്മച്ചിയുടെ മെക്കിട്ട് ഇടിച്ച് കയറാൻ കാണിക്കും. അമ്മച്ചിയുടെ മെക്കിട്ട് ഇടിച്ച് കയറാൻ കാണിക്കുന്ന ധൈര്യം അവന് നന്നാക്കാനുള്ള ഇതിൽ കാണിക്കും. അല്ലാണ്ട് ചുമ്മാ പാവത്തിന്റെ നെഞ്ചത്ത് ഇടിച്ച് കയറിയിട്ട് എന്നാ പണ്ണാനെ?
ഇല്ല, ഞാൻ അവരുടെ ഭക്ഷണം കഴിക്കാൻ പോകാറില്ല.
ആ ആ
ആരോട് വേണമെങ്കിലും പറയാം.
ആ
ഈ വഴി കൂടി വരുമ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പഴംപൊരിയാ അങ്ങനെ എന്തെങ്കിലും എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ തിന്നിട്ടുമുണ്ട്. അല്ലാണ്ട് ഇവർക്കുടെ വീട്ടിൽ പോയി ഭക്ഷണമൊന്നും ഞാൻ ചോദിച്ച് മേടിച്ച് തിന്നാറില്ല.
അമ്മ ഇവിടെ എത്ര നാളായി താമസിക്കണം?
എത്രയോ കൊല്ലങ്ങളായി ഈ വീട്ടിൽ തന്നെ.
അമ്മക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 74.
ആ, 74 75 വയസ്സുണ്ട്. അത്രയും നാളായിട്ട് അമ്മ ഇവിടെ താമസിക്കണം അല്ലേ?
ആ
അവരിവിടെ വന്നിട്ട് എത്ര നാളായി?
ആ പ്രാന്താണ് അവൾക്ക്.
ആ പേര് പറയണ സ്ത്രീ, അനില എന്ന് പറയണ സ്ത്രീ.
ഹോ, ഇപ്പൊ അമ്മച്ചി നേരെ ഉൾട്ടയടിക്കും. ഇനിയിപ്പൊ നമ്മൾ ആര് സൈഡ് പിടിക്കും? അതാണ് വിഷയം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇപ്പൊ അമ്മച്ചി പറയണ നമുക്ക് ഭ്രാന്താണെന്ന്, പിന്നെ പഴംപൊരി വാങ്ങിച്ചു കൊടുത്തെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ പ്രായത്തിൽ 10 74 75 വയസ്സായ അമ്മച്ചിക്ക് ഒരിക്കലും കുഴിമന്തി വെട്ടി തിന്നാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. പഴംപൊരി എന്തെങ്കിലും ചെറുതായിട്ട് ലൈറ്റായിട്ടൊക്കെ ആഹാരങ്ങൾ കഴിക്കത്തുള്ളൂ. വളരെ ക്വാണ്ടിറ്റി കുറച്ചായിരിക്കും കഴിക്കുന്നത്. അവർ കഴിക്കുന്ന സാധനം അവർ വാങ്ങി കൊടുത്ത് പിന്നെ ഇവരെ കൊണ്ട് മാറ്റി പറയിച്ചതുപോലെ എനിക്കിത് കണ്ടപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീരിയസ്ലി പറയാലോ, ആദ്യം അമ്മച്ചി ഇരുന്ന പോലെയല്ല, അമ്മച്ചി ഇപ്പം മാറ്റി ഇരുത്തിക്കൊണ്ട് വേറെ രീതിയിൽ ഇങ്ങനെ പറയണം എന്നുള്ള സെറ്റപ്പിൽ പറയിപ്പിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ആദ്യത്തെ വീഡിയോയിൽ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു കഴുത്തിന് കുത്തിപ്പിടിച്ച കേസും അതുപോലെ തന്നെ വീട്ടിന്റെ പുറത്ത് പൂട്ടിയിട്ട കേസ്, പുറത്ത് തുറന്നു വിട്ട കേസും. അതുകൊണ്ട് എന്റെ പൊന്നുമക്കളെ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും അമ്മച്ചി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരുടെങ്കിലും പറഞ്ഞിട്ട് വല്ല അനാഥാലയത്തിലെങ്കിലും പോയി ഇനിയുള്ള കാലം ജീവിക്കാൻ നോക്ക്. ഇതിന്റെയൊക്കെ ഇടയിൽ കിടന്ന് ചവിട്ടും തൊഴിയും കൊണ്ട് അമ്മാനമാടിയിട്ട് ജീവിതം നശിപ്പിച്ച് കളയല്ലേ. ഇനിയുള്ള ജീവിതമെങ്കിലും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാൻ നോക്ക്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയസ്സായ അമ്മമാരെ അപ്പന്മാരെ നോക്കാൻ കഴിയാത്ത മക്കളുണ്ടെങ്കിൽ നാളെ നിനക്കൊക്കെ ഇതേ അനുഭവം ഉണ്ടാവും. പിന്നെ ചില അമ്മച്ചിമാരുണ്ട് കേട്ടോ മക്കളെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്, അതൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്ങനെയെങ്കിലും മക്കളെ നല്ലോണം നോക്കിയാലും അവിടെ കിടക്കാൻ വയ്യാണ്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ തെണ്ടി തിരിഞ്ഞ് അവിടെ പോയി മറ്റത് മറിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തിന്നും കൊണ്ട് മക്കളെ നാറ്റിക്കാൻ വേണ്ടിയിട്ടും റോഡിൽ ഇറങ്ങി പോക്കർത്തനങ്ങൾ കാണിച്ചുകൊണ്ട് നടന്ന് ഊളത്തനങ്ങൾ കാണിക്കുന്ന വയസ്സായ ആൾക്കാരും ഉണ്ട്. പക്ഷെ അത് വളരെ കുറവാണ്, എങ്കിലും ഉണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾക്കത് കർമ്മ അടിക്കും, അടിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കും. എനിക്കതേ പറയാനുള്ളൂ. നമ്മൾ ചെയ്യുന്നതിനുള്ള കർമ്മഫലം ഇവിടെ നിന്ന് അനുഭവിച്ചിട്ട് തന്നെ പോകും. അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.